ഈ അൻപത് അൻപത് തീരുമാനമെടുത്തത് തൊണ്ണൂറ്റി ഒൻപതിലാണ്. തൊണ്ണൂറ്റി ഒമ്പതിലെടുത്ത തീരുമാനം നടപ്പിലായത് എത്ര രൂപതകളിലാണെന്ന് നിങ്ങൾ ആദ്യം ആലോചിക്കണം. ആദ്യം അതിന് ഡിസ്പെൻസേഷൻ കൊടുത്തത് തൃശ്ശൂർ അതിരൂപതയാണ്. പിന്നെ ബാക്കി എല്ലാ രൂപതകളും ഡിസ്പെൻസേഷൻ കൊടുത്തു. അൻപത് അൻപത് നടപ്പിലായില്ല, ജനാഭിമുഖം നടപ്പിലായി. ഒരു കാര്യത്തിന് ഡിസ്പെൻസേഷൻ കൊടുത്തത് ഇരുപത് കൊല്ലമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് എന്തിനാണ് ഈ തീരുമാനം എടുത്തത്? രണ്ടാമത് പൊടി തട്ടിയെടുക്കുവാണ്. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? പല പ്രാവശ്യം ഈ കാര്യം ഡിസ്കസ് ചെയ്തു, സിനഡിൽ ഡിസ്കസ് ചെയ്തു, അതിനുശേഷം അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അത് കളവല്ലേ, നുണയല്ലേ? അത് പോപ്പിനെ പറഞ്ഞ് പറ്റിച്ചതല്ലേ? കാരണം ഒരു പ്രാവശ്യം പോലും സിനഡ് ചർച്ച ചെയ്തിട്ടില്ല അമ്പത് അമ്പത്. അതിനുശേഷം അതിനുശേഷം ആകെ തീരുമാനിച്ചത് എല്ലാവരോടും കൂടി തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഇനി ഇതുപോലത്തെ തീരുമാനങ്ങൾ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ വിഡ്രോ ചെയ്യേണ്ട ഗതികേട് വരും. അത് രണ്ടായിരത്തിൽ തീരുമാനമെടുത്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇരുപത്തൊന്ന് കൊല്ലം ഒരു തീരുമാനം ഉണ്ടായില്ല. ഈ അമ്പത് അമ്പതിനെ പറ്റി ഒരു ഒരിടത്തും ആരും ചർച്ച ചെയ്തില്ല. ഇനി നോക്കൂ, കുർബാന തക്സയിലും അന്ന് എതിർപ്പുണ്ടായിരുന്നു. അന്നത്തെ കുർബാന തക്സ ചർച്ച ചെയ്തു, എല്ലാവരും അംഗീകരിച്ചു, എല്ലാവരും ചെല്ലുന്ന കുർബാന അതാണ്, എക്സെപ്റ്റ് മൂന്ന് രൂപതകൾ. എക്സെപ്റ്റ് മൂന്ന് രൂപതകൾ ആ കുർബാന തക്സ അംഗീകരിച്ച, pope അംഗീകരിച്ച കുർബാന തക്സയാണ് എല്ലാവരും ചെല്ലുന്നത്. Changanacherry അതിരൂപതയുടെ കീഴിലുള്ള രണ്ട് രൂപതകൾ, അതായത് കാഞ്ഞിരപ്പള്ളിയും pala യും Changanacherry അതിരൂപതയും മാത്രമാണ് ആ കുർബാന തക്സ ഫോളോ ചെയ്യാത്തത്. അവർ പരിശുദ്ധാത്മാവിന്റെ കാര്യത്തിൽ പറ്റൂലെന്ന് പറഞ്ഞു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് മാത്രമേ ഞങ്ങൾ ചൊല്ലുകയുള്ളൂ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് കുർബാന തക്സയിലുള്ളത് ഞങ്ങൾ ചെല്ലില്ല എന്ന് അവർ പറഞ്ഞു. അപ്പൊ കുർബാന തക്സ അംഗീകരിക്കാത്ത ആരാണ്? അത് ഈ മൂന്ന് രൂപതകളാണ്. ബാക്കി എല്ലാ രൂപതകളും കുർബാന തക്സ ചർച്ച ചെയ്ത് അംഗീകരിച്ചത് അനുസരിച്ചു, എറണാകുളം രൂപത അനുസരിച്ചു. പിന്നെ ഉള്ള ചോദ്യം എന്താണ്? ഈ അൻപത് അമ്പത് എങ്ങനെയാണ് ഇൻകോർപ്പറേറ്റ് ചെയ്തു എന്നതാണ് ചോദ്യം. pope അംഗീകരിച്ചതിനകത്ത് അൻപത് അമ്പതില്ല എന്നതിൽ എല്ലാവരും അംഗീകരിക്കും. അതിനുശേഷം ഒരു മെത്രാൻ പറഞ്ഞു, ഒരു മെത്രാൻ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു കുർബാന ഏകീകരണം വേണം. ഒരു മെത്രാൻ പറഞ്ഞപ്പോൾ ഉടനെ അങ്ങോട്ട് തീരുമാനം എടുത്തു, എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി അമ്പത് അമ്പത്. അത് ഐക്യകണ്ഠേന തീരുമാനമാണോ? ഓൺലൈൻ സിനഡാണ്, വോട്ടിനിട്ടില്ല. വോട്ടിനിട്ടപ്പോൾ അത് ഐക്യകണ്ഠേന അല്ലെന്ന് തെളിഞ്ഞു.
അത് റാക്ടിഫിക്കേഷൻ ചെയ്യാൻ പറഞ്ഞു. അത് റാക്ടിഫിക്കേഷൻ ചെയ്തപ്പോഴും പത്തോ പതിനാറോ പേരോ തിരിച്ചു വോട്ട് ചെയ്തു. ഇതിലെല്ലാം തെളിവുകളുണ്ട്. അപ്പോ ഇതിനകത്ത് ആർക്കും വേണ്ടാത്ത ഒരു അമ്പതേ അമ്പത്, ഇരുപത്തൊന്ന് കൊല്ലം മുമ്പ് വേണ്ടെന്ന് വെച്ച ഒരു അൻപതേ അമ്പത് എന്തിന് ഇപ്പോൾ കൊണ്ടുവന്നു? അതാണ് കാര്യഗൗരവമുള്ള ഒരു ചോദ്യം. ഇനി ഇത് നടപ്പിലാക്കുമ്പോൾ Changanacherry പറ്റൂലെന്ന് പറഞ്ഞു, ഞങ്ങളത് ചെല്ലില്ല, ഞങ്ങളുടെ പാരമ്പര്യം അതല്ല, ഞങ്ങൾ പിന്നെ എന്തിനാണ് ഈ അമ്പതേ അമ്പത് കൊണ്ടുവരണേ? അവര് അപ്പോഴും അവിടെ എക്സംഷൻ മേടിക്കുവാണ്. ഞങ്ങൾ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ചെല്ലില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഏകീകരണം ഉണ്ടാകുന്നത്? അപ്പോ ഏകീകരണത്തിന് ആൾത്താര ഏകീകരണം വേണ്ടേ? ആൾത്താരയിൽ ഇവർ കൊണ്ടേ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്, അത് ആരെങ്കിലും അംഗീകരിക്കുമോ? ഇവർ കൊണ്ടേ കുറച്ച് കർട്ടൻ ഇട്ടിട്ടുണ്ട്, അത് ആരെങ്കിലും അംഗീകരിക്കും? അതിനൊക്കെ എക്സംഷൻ ഉണ്ട്. എന്നാ പിന്നെ ഇതിനും കൂടി എക്സംഷൻ കൊടുത്തിട്ട് അങ്ങോട്ട് പരിപാടി തീർത്താൽ പോരെ? അമ്പത് അമ്പതിനും എക്സംഷൻ, പരിപാടി തീർക്കൂ. എന്താ കാര്യം? ഇത് ഇവർ പുറകോട്ട് നടക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങോട്ടാണ് ഇവർ നടക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? ഒരു നേട്ടവും ഉണ്ടായില്ല. കാരണം ഇതിനൊരു ഗുണമുണ്ടായി എന്ന് പറയാൻ പറ്റുന്നത് ഈ പാരമ്പര്യം എല്ലാവരും പഠിക്കാൻ തുടങ്ങി. ഇപ്പൊ തന്നെ ഞാൻ തന്നെ എത്ര പോസ്റ്റുകൾ ഇട്ടു, ഒരൊറ്റ കൽദായനും മറുപടിയില്ല. മാർത്തോമ മാർഗം, അതായത് മാർത്തോമ ശ്ലീഹയുടെ സഭയാണോ ഇത് എന്ന് ചോദിച്ചത് തുടങ്ങി മാർത്തോമ കുരിശിനെ പറ്റി, മാർ മാർത്തോമ നടപടിയെപ്പറ്റി, കൽദായ സഭയെപ്പറ്റി, തച്ചനാണോ എന്ന് തോമസ് ശ്ലീഹ തച്ചനാണോന്ന്, ബ്രാഹ്മണരെ മതം മാറ്റിയോ എന്ന് തുടങ്ങി പല കാര്യങ്ങളും. ഇപ്പൊ കൽദായരെ പറ്റി, കൽദായർ ആരാണ് എന്നതിനെ പറ്റി വരെ ചർച്ച ചെയ്തിട്ട് മറുപടി പറയാൻ ഒരൊറ്റ കൽദായന് കഴിഞ്ഞിട്ടില്ല. ലിങ്ക്, പബ്ലിക് ലിങ്ക് ഇട്ടിട്ട് ആളുകളെ ഇൻവൈറ്റ് ചെയ്തിട്ട് ആളുകൾ വന്നിട്ടും മറുപടിയില്ല. അൻപത് മെത്രാന്മാരെയും ആ സം ആ ഡിസ്കഷൻ ചെയ്യുന്ന കാരണത്തില് ആ ആ ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ട്. ഒരാൾക്കും മറുപടിയില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇവർ പറയുന്ന പാരമ്പര്യം എന്ന് കെട്ടിഘോഷിക്കുന്നത് കളവിലും ചതിയിലും വഞ്ചനയിലും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ പാരമ്പര്യമായിട്ട് ഒരു ബന്ധവും ഇല്ല. ആ പാരമ്പര്യം എന്ന് പറയുന്നത് ശുദ്ധ ഭോഷിക്കാണെന്ന് ഇതിപ്പോ തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അമ്പത് അമ്പത് വേണമെന്ന ഒരു മാന്യതയുമില്ലാത്ത ഒരു അവകാശവാദം, ഞങ്ങളാണ് മെത്രാന്മാർ, അപ്പൊ ഞങ്ങൾ തീരുമാനിക്കുന്നത് നടപ്പിലാവും. അത് ഈ പണ്ടാരാണ്ടും പറഞ്ഞ പോലെ, ഈ പണ്ടങ്ങനെ പറയും, കാർന്നോർക്ക് അടുപ്പിലുമാകാം, അടുപ്പിലും തൂറാന്നാണ് പറയാ. അതുപോലെ തൂറാം എന്ന് മെത്രാന്മാര് വാശി പിടിക്കരുത്.